ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 7-ാം സ്കന്ധം 7-ാം അധ്യായം പ്രഹ്ലാദോപദേശം തുടർച്ച. ശ്രീനാരദൻ പറഞ്ഞു: ആശ്ചര്യയുക്തരായേവം ദൈത്യപുത്രരുരയ്ക്കവേ മദ്ഭാഷിതം സ്മരിച്ചും കൊണ്ടോതി ഭക്താഗ്രനാമവൻ. പ്രഹ്ലാദൻ പറഞ്ഞു: തപസ്സിനായി മന്ദരത്തിൽ എന്നച്ഛൻ പോയ വേളയിൽ ലോകോപദ്രവീ പാവിഭാഗ്യത്താൽ സ്വകൃതങ്ങളാൽ പാമ്പുറുമ്പുകളാൽ പോലെ ഭക്ഷിക്കപ്പെട്ടുവെന്നഹോ ദോഷിച്ചു ദൈത്യന്മാരോടു വിണ്ണോർ പോരിനിറങ്ങിനാർ. വമ്പിച്ചതായി സൈന്യോദ്യോഗം കേട്ടും ദൈത്യരെയൊക്കെയും സുരന്മാർ കൊൽവതായി കണ്ടും പ്രാണരക്ഷയ്ക്കു വിദ്രുതം കളത്രപുത്രാദ്യരെയും സമർത്ഥം സ്വസ്വഗേഹവും കൈവിട്ടു പാഞ്ഞാർ ദൈത്യേന്ദ്രർ നാലുപാടും ഭയാർത്തരായി. കൊള്ള ചെയ്താർ രാജഗേഹം ജയകാംക്ഷികളാം സുരർ. ഇന്ദ്രൻ എന്നമ്മയാം രാജപത്നിയെ പിടികൂടിനാൻ. പേടിച്ചു ഊർക്കൂരിൽ പോൽ കേഴുമമ്മയെ കൊണ്ടുപോകവേ. പേടിച്ചൂർക്കുരിൽ പോൽ കേഴുമമ്മയെ കൊണ്ടുപോകവേ ഭാഗ്യത്താൽ ആ വഴിക്കെത്തിപ്പെട്ടു നാരദനാം ഋഷി. വിടു വിടു മഹാഭാഗ, തെറ്റഴാതെ അന്യപത്നിയെ ഈ സാധ്വിയെ കൊണ്ടുപോകായിക എന്ന് ഋഷീന്ദ്രൻ വിലക്കിനാൻ. ഇന്ദ്രൻ പറഞ്ഞു: ദുർനിവാരം ദൈത്യരേതസുണ്ടി കുക്ഷിയിൽ ആകയാൽ പ്രസവിച്ചാൽ വിടാം ദൈത്യബാലനെ കൊന്ന മാത്രയിൽ. നാരദൻ പറഞ്ഞു: ഗർഭസ്ഥബാലൻ ഭഗവത് ഭക്തി മുറ്റിയ പുണ്യവാൻ ആകാവധിക്കാൻ അങ്ങേക്ക് ആ മഹാനാം ബലശാലിയേ ഹരേ. പ്രഹ്ലാദൻ പറഞ്ഞു: ഋഷിവാക്യത്തെ മാനിച്ചു ഭഗവത് ഭക്തഭക്തിയാൽ വലം വച്ച അമ്മയെ തത്ര വിട്ട് ഇന്ദ്രൻ പൂകി വിണ്ണകം അമ്മയെ കൊണ്ടുവന്ന ആശ്രമത്തിൽ വെച്ചോതി നാരദൻ. വാണാലും എങ്ങുതാൻ വത്സേ ഭർത്താവെത്തും വരയ്ക്കു നീ. ഏവമെന്നമ്മ മുനിതൻ ചാരേ ഭീയേതുമെന്നിയേ വാണാൾ ഘോരതപസ്വത്തു ദൈത്യേന്ദ്രൻ വാണനാൾ വരെ. ഗർഭക്ഷേമത്തിനും സ്വേച്ഛാപ്രസവത്തിനുമായി സതീ ശുശ്രൂഷിച്ചാൽ ശ്രേഷ്ഠതമം ഭക്തിയൊത്ത് ഋഷിവര്യനെ. തദ്ദുഃഖശാന്തിക്കും എന്നെയോർത്തും കാരുണ്യവാൻ മുനി ഭക്തിധർമ്മത്തെയും ജ്ഞാനത്തെയും അമ്മയ്ക്കു നൽകിനാൻ. സ്ത്രീത്വത്താൽ കാലദൈർഘ്യത്താൽ മറന്നാളമ്മ സർവവും ഋഷിതൻ കനിവാൽ ഇന്നുമുണ്ടെനിക്കോർമ്മ ദൈത്യരെ. നിങ്ങൾക്കും ജ്ഞാനമുണ്ടാം. എൻ വാക്യം ശ്രദ്ധിച്ചു കേൾക്കുകയിൽ ശ്രദ്ധയാൽ ബുദ്ധി തെളിയും സ്ത്രീബാലന്മാർക്കുമെൻ വിധം. കാലാത്മാവാൽ മരത്തിന്റെ ഫലങ്ങൾക്കെന്ന പോലെ ജന്മാതിഷഡ്ഭാവം ആത്മാവിനല്ല ഉടലിനെ വരൂ. ആത്മാവേകൻ നിത്യശുദ്ധൻ അവ്യയൻ ഹേതു നിർമ്മമൻ ക്ഷേത്രജ്ഞൻ നിഷ്കളൻ പൂർണ്ണൻ ആശ്രയം വ്യാപകൻ സ്വദൃക്. ഈ ശ്രേഷ്ഠലക്ഷണം 12 ആത്മജ്ഞനാം ഒരാൾ ദേഹാദി ഞാൻ എന്റേതെന്ന മിഥ്യാമോഹം ത്യജിച്ചിടും. ഖനിസ്ഥമാം മൺതരിയിങ്കൽ നിന്നു തജ്ഞന്മാർ സുവർണത്തെ അരിച്ചിടും വിധം ദേഹസ്ഥമാത്മാവിനെ യോഗമാർഗമാശ്രയിച്ചറിഞ്ഞ ആത്മത നേടിടും ബുധർ.
പ്രാജ്ഞർ ചൊൽവൂ പ്രകൃതികളെട്ടെന്നും തദ്ഗുണം ത്രയം വികാരം 16 ഏകൻ പുമാൻ സർവകനെന്നുമായി എല്ലാം ചേർന്നുള്ളതീ വിശ്വദേഹം സ്ഥിരചരാത്മകം അനാത്മമൊക്കെയും തള്ളിപ്പുമാനെ തത്ര തേടണം. വിവേകമേകാഗ്രചിത്തം അന്വയവ്യതിരേകവും സൃഷ്ടിസ്ഥിത്യാദിയും കൊണ്ടു തേടണം സാവധാനനായി. ജാഗ്രത് സ്വപ്ന സുഷുപ്ത്യാഖ്യം ബുദ്ധിവൃത്തികൾ മൂന്നിനും ഭോക്താവായി തോന്നുമ സാക്ഷിയാണ് പരമപുരുഷൻ. ത്രിഗുണാത്മകമീ വൃത്തിഭേദം മൂന്നാൽ തദന്യമായി ഗന്ധങ്ങളാൽ വായുവെപ്പോൾ കണ്ടെത്താം ആത്മരൂപവും. ഗുണകർമ്മങ്ങളാൽ ബദ്ധം ത്രിവസ്ഥാത്മകമി ഭവം അജ്ഞാനഹേതുകം മിഥ്യയെങ്കിലും സ്വപ്നസന്നിഭം. അതിനാൽ ഗുണകർമ്മങ്ങൾ തൻ ബീജത്തെ വരട്ടുവാൻ ബുദ്ധിപ്രവാഹോപശമം ആത്മയോഗം ഭജിക്കുവിൻ. ഇതിന്നുപായമൊട്ടേറെയുള്ളതിൽ ഭഗവാൻ ഋഷി ചൊന്ന മാർഗം ശ്രീഹരിയിൽ ആത്മാർത്ഥ പ്രേമമൊന്നുതാൻ. ഗുരുശുശ്രൂഷയും സർവാർപ്പണവും ഗുരുഭക്തിയും ഭക്തസംഗമവും സർവേശ്വരാരാധനവും തഥാ തത്കഥാശ്രവണം നാനാഗുണകർമ്മ പ്രകീർത്തനം തത്പാദസ്മരണം ക്ഷേത്രദർശനം ബിംബപൂജയും സർവഭൂതങ്ങളിലും ആ ഭഗവാൻ ഹരി വാഴ്വതായി നിനച്ച് അഖിലഭൂതാനുകമ്പയും ഹിതകർമ്മവും സർവഥാ പൂണ്ടു ഷഡ്വർഗങ്ങളെയും കീഴടക്കുകിൽ ഉണ്ടായി വരും ഭക്തി നൂനം ഭഗവാൻ വാസുദേവനിൽ. ലീലാവപുസാണ്ടവിടുന്നു ചെയ്തൊര കൃത്യങ്ങളും വീരവും അഗുണങ്ങളും കേട്ട് അശ്രുവാർത്തുത്പുളകം സഗദ്ഗതം സ്തുതിക്കിലും പാടലും ആർത്തുതുള്ളലും ഭൂതം പിടിച്ചോന്റെ നിലയ്ക്ക് ഇടയ്ക്കിടെ ചിരിക്കൽ മിണ്ടാതെ ഇരിക്കൽ കുമ്പിടൽ കരച്ചിൽ വീർപ്പും ഭഗവൻ ജഗൽപദേ ഹരേതി നിർലജ്ജമുറക്കയാർക്കലും തച്ചേഷ്ടയും ഭാവവുമൊത്തു സർവഥാ പ്രപഞ്ചബന്ധങ്ങൾ അറുത്തരപ്പുമാൻ അവിദ്യയും വാസനയും ദഹിച്ചണഞ്ഞിടും പരാഭക്തിയൊടീശ സത്പദം. മുകുന്ദ സേവാരതി രാഗിതൻ ഭവക്ലേശാദി പോക്കി പരമാത്മനിർവൃതി അണയ്ക്കുമെന്നായറിയുന്നു വിജ്ഞർ. ആകയാൽ ഭജിപ്പിൻ ഹൃദയസ്ഥനീശനെ. ഹൃത്തിങ്കൽ വാനെന്ന വിധത്തിൽ നിൽക്കും ആത്മാവായി ജഗത്തിൻ ഹിതകാരി ദേവനെ ഭജിക്കുവാനില്ലൊരു ദണ്ഡം. എന്തിനി സാമാന്യഭോഗാദികൾ ദൈത്യബാലരെ? ധനം കളത്രം ഗൃഹഗോസുതാദിയും ഗജാദിയാം ഭൂതികളും സ്വരാജ്യവും സർവാർത്ഥകാമങ്ങളും ഈ മനുഷ്യർ പോൽ നശിപ്പതാണ്. എന്തിവയാൽ പ്രയോജനം? യാഗങ്ങളാൽ നേടിടുമൊട്ടു മെച്ചമാം ഭോഗങ്ങളും നശ്വരമാർത്തിഹേതുകം. ഈ ഹേതുവാൽ അശ്രുതദൃഷ്ടദോഷനീശനെ ഭജിച്ചാലും അനന്യഭാവരായി ഏതുദ്ദേശിച്ചു കർമ്മിപ്പൂ പണ്ഡിതം മന്യനാം നരൻ. പലപ്പോഴും ഫലം നേരമറിച്ചാവുന്നു മന്യതിൽ. ദുഃഖം തീരാൻ സുഖം കിട്ടാനോർത്തു കർമ്മങ്ങൾ ചെയ്കിലും ദുഃഖമേ വന്നിടൂ കർമാഭാവത്തിങ്കൽ തഥാ സുഖം. ഏതിനായി കാമ്യകർമ്മങ്ങൾ ചെയ്യാൻ ഇച്ഛിപ്പതീ നരൻ?
ആശ്വാദിഭോഗ്യം ദേഹം താൻ വന്നും പോയും നശിക്കുകിൽ. മമതാസ്പദമാം പുത്രധാരഗേഹധനാദിയും രാജ്യാമാത്യാദിയും നൂനം പരകീയമനാത്മകം. മെയ്യൊപ്പം നശ്വരം തുച്ഛമാമീ മിഥ്യാസുഖങ്ങളിൽ അഖണ്ഡാനന്ദോദധിയാം ആത്മാവിനെന്തുവാൻ ഗുണം. പൂർവകർമ്മങ്ങളാൽ ഗർഭവാസം തൊട്ട് ഒടുവോളവും ക്ലേശിക്കും ദേഹഭൃത്തിന്നിങ്ങെന്തുവാൻ നേട്ടമോർക്കുവിൻ. കർമാനുജാതം ദേഹത്താൽ ദേഹി കർമ്മങ്ങൾ ചെയ്യുകയാം ഏവം വീണ്ടും ദേഹമാളും രണ്ടും അജ്ഞാനഹേതുകം. ആർക്കധീനങ്ങളീ അർത്ഥകാമങ്ങളഥ ധർമ്മവും അനീഹനാം ആ ഹരിയെ അനീഹനാമാഹരിയെ ഭജിക്കുവിൻ അനീഹരായി. സ്വകൃതം പഞ്ചഭൂതത്താൽ തീർത്തൊര ജീവരാശിയിൽ ജീവാത്മാവായി ഈശ്വരനായി പ്രീതനായി വാഴുകയാണവൻ. ദേവൻ ദൈത്യൻ നരൻ യക്ഷൻ ഗന്ധർവൻ മുതലേവരും തത്പാദഭജനം കൊണ്ടു തമ്മെപ്പോൾ സുഖമാർന്നിടും. മുകുന്ദ പ്രീണനത്തിനു ദേവത്വവും ഋഷിത്വവും പോരാ ദ്വിജത്വവും ദാന തപശൗചവ്രതാദിയും പോരാ പാണ്ഡിത്യം ആചാരം യാഗവും ഭഗവാൻ ഹരി ഭക്തി കൊണ്ടേ പ്രസാദിക്കൂ, മറ്റെല്ലാം നാട്യമാത്രമാം. മുകുന്ദപ്രീണനത്തിനു ദേവത്വവും ഋഷിത്വവും പോരാ ദ്വിജത്വവും ദാന തപശൗചവ്രതാദിയും പോരാ പാണ്ഡിത്യമാചാരം യാഗവും ഭഗവാൻ ഹരി ഭക്തി കൊണ്ടേ പ്രസാദിക്കൂ, മറ്റെല്ലാം നാട്യമാത്രമാം. അതിനാൽ ജഗദാത്മാവാം ഭഗവാൻ വാസുദേവനെ സർവമാത്മസമം കണ്ടു ഭജിപ്പിൻ ഭക്തിപൂർവകം. ഭക്തിയാൽ മുക്തരായി തീർന്നിതൊട്ടേറെ ദൈത്യ യക്ഷരും സ്ത്രീശൂദ്രരും വ്രജൗകസ്സുകളും പക്ഷിമൃഗാദിയും ഈ മണ്ണിൽ ജീവിതോത്കൃഷ്ട പ്രയോജനമിതൊന്നു താൻ ഏകാന്തഭക്തിഹരിയിൽ സർവത്ര ഹരിദർശനം. ഈ മണ്ണിൽ ജീവിതോത്കൃഷ്ട പ്രയോജനം ഇതൊന്നു താൻ ഏകാന്തഭക്തിഹരിയിൽ സർവത്ര ഹരിദർശനം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.